Kollam Thirumullavaram ത്തെ ബലിതർപ്പണ കേന്ദ്രത്തിലുണ്ടായ Devaswom Board ഇന്റെ അനാസ്ഥയ്ക്കെതിരെ പ്രതിഷേധം ശക്തം. ജില്ലയിലെ Devaswom Board ആസ്ഥാനത്ത് Hindu Aikya Vedi പ്രതിഷേധം സംഘടിപ്പിച്ചു. ക്ഷേത്ര ഉപദേശക സമിതിയും ഭക്തജനങ്ങളും ചേർന്ന് ദേവസ്വം ഉദ്യോഗസ്ഥരെ ഉപരോധിച്ചു. ക്ഷേത്രത്തിൽ Devaswom Board ഇന്റെ വഴിപാട് രസീത് എഴുതുന്നത് ഭക്തർ തടഞ്ഞു. എം മനോജ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
Thirumullavaram ക്ഷേത്രത്തിലെ ഈ ബലിതർപ്പണ കേന്ദ്രത്തിലുണ്ടായിട്ടുള്ള Devaswom Board അനാസ്ഥയിൽ പ്രതിഷേധവുമായി ഭക്തജനങ്ങളും ഈ ക്ഷേത്രത്തിലുണ്ട്. ഇനി മുതൽ Devaswom Board ഇന്റെ റെസീപ്റ്റുകൾ ക്ഷേത്രത്തിൽ എഴുതണ്ട എന്നാണ് ഈ ഭക്തജനങ്ങളൊക്കെ തന്നെ തീരുമാനമെടുത്തിട്ടുള്ളത്. അതായത് ഇതുമായി ബന്ധപ്പെട്ട് Devaswom Board അധികൃതരോട് ചോദിച്ചപ്പോൾ അതിന്റെ വിശദീകരണം പോലും നൽകാൻ അധികൃതർ തയ്യാറായിട്ടില്ല നിലവിൽ ഇതുവരെയും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള റെസിപ്റ്റുകൾ ഇനി ഇവിടെ എഴുതണ്ട എന്നുള്ളതാണ് ഉപദേശക സമിതിയും അതോടൊപ്പം തന്നെ ഈ ഭക്തജനങ്ങളുമൊക്കെ തീരുമാനമെടുത്തിരിക്കുന്നത്. വലിയ പ്രതിഷേധമാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉയർന്നത്. കഴിഞ്ഞ ദിവസം ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെ തന്നെ Hindu Aikya Vedi, BJP ഉൾപ്പെടെ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. ഇന്ന് Devaswom Board ആസ്ഥാനത്തേക്കും ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മളോട് പ്രതികരിക്കുന്നത് ഇവിടെയുള്ള ഭക്തജനങ്ങൾ തന്നെയാണ്. ഈ ക്ഷേത്രത്തിലെ എന്നും ദർശനത്തിനായി എത്തുന്ന നിരവധി ഭക്തജനങ്ങൾ. എന്തായാലും കഴിഞ്ഞ ദിവസം നടന്ന സംഭവമൊക്കെ നിങ്ങൾ അറിഞ്ഞു. അത് കാണുമ്പോൾ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്?
നമുക്ക് ഭയങ്കര സങ്കടമാണ് തോന്നിയത്. ഇത്രയും ദൂരെ നിന്നൊക്കെ ആളുകൾ വന്ന് ഇത്രയും ബന്ധപ്പെട്ട് സ്ത്രീകൾക്കാണെങ്കിൽ ഡ്രസ്സ് മാറാനോ അല്ലെങ്കിൽ അവർക്ക് ബാത്റൂമിൽ പോകാനോ ഒന്നും ഒരു സൗകര്യമില്ല. ആളുകൾക്ക് ബലിയിടാനിരുന്നവർക്ക് ചോറ് കിട്ടിയാൽ വെള്ളമില്ല, വെള്ളം കിട്ടിയാൽ കിണ്ടിയില്ല, പൗത്രമില്ല, ഒന്നുമില്ലാതെ ആളുകൾ പോയി എത്ര പേര് കുഴഞ്ഞു വീണ് പോയി. എന്തായാലും ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ആർക്കും ജീവൻ പോയില്ല.
Devaswom Board ഇന്റെ നേതൃത്വത്തിലാണ് ഇതെല്ലാം ചെയ്തിരുന്നത്.
ആണ് ദേവസ്വം ഏറ്റെടുത്തതിന് ശേഷം ഇത്ര വൃത്തികേടുണ്ടായത് കഴിഞ്ഞ വർഷം മുതൽ. അതിന് മുന്നേ ഇവിടെ കുടിലുകൾ കെട്ടുമായിരുന്നു. അതിനകത്ത് വന്ന് പാവത്തുങ്ങൾക്ക് ബലിയിട്ടിട്ട് അന്നേരം അന്നേരം പോവായിരുന്നു.
Devaswom Board ഏറ്റെടുത്തതിന് ശേഷമാണ് ഇങ്ങനെയെല്ലാം ആയത്. അതിന് മുമ്പ് എല്ലാം നല്ല ക്ലീനായിട്ട് നടന്നുകൊണ്ടിരുന്ന ഒരു അമ്പലമാണ്.
ഇവിടെയുള്ള ജനങ്ങൾ ഇറങ്ങുമായിരുന്നു ഇവിടെ എല്ലാം നിയന്ത്രിക്കാനും അല്ല. എന്ത് ചെറുപ്പക്കാർ ആമ്പിള്ളേരെ കഷ്ടപ്പെട്ട് ഒരാഴ്ച കൊണ്ട് കഷ്ടപ്പെട്ട് ഇവിടെ നിന്നോണ്ടിരുന്നത്. ഇപ്പൊ ദേവസ്വം ഏറ്റെടുത്ത് ആളുകൾക്കൊന്നും പറ്റിയതുമില്ല. എന്ത് ജനങ്ങൾ പോയി ഇവിടുന്ന് കുഴഞ്ഞു വീണ എന്താ ആളുകൾ, എത്ര ആംബുലൻസാ പോയത്.
ഇനി മുതലിപ്പോ Devaswom Board ഇവിടെ റെസിപ്റ്റ് എഴുതണ്ടെന്നാണോ തീരുമാനം?
28-ാം തീയതി പ്രസിഡന്റിന് വരാം, 28-ാം തീയതി കഴിഞ്ഞേ പ്രസിഡന്റിന് വരാൻ പറ്റത്തോളന്ന്. അത് കഴിഞ്ഞ് മതി. ഇവിടെ അല്ല എല്ലാം ദേവസ്വക്കാർ കൊണ്ടുപോകില്ലേ. ഈ അമ്പലം 2016 പൊളിച്ചിട്ട് എന്തോ ആയി ഇവിടെ.
അപ്പം എന്തായാലും ഇവിടെ റെസിപ്റ്റ് എഴുതുന്നത് ഇപ്പോൾ തടഞ്ഞു വെച്ചിരിക്കുകയാണ്.
അതടഞ്ഞു വെച്ചിരിക്കുക. ഇനി അവിടുന്ന് ഇവിടുന്ന് ജനങ്ങൾ അവിടെ പോയി വരണമെന്ന്. അത് അവിടെ പോയി വരാനൊക്കത്തില്ല, ഇവിടെ വരണം. പ്രസിഡന്റിന് എപ്പോഴാ സമയം കിട്ടുന്നത് വെച്ചാൽ ഇവിടെ വരട്ടെ, അത് കഴിഞ്ഞ് ഇവിടെ എല്ലാം ചെയ്താൽ മതി.
അപ്പോൾ Devaswom Board പ്രസിഡന്റ് ഇങ്ങോട്ടേക്ക് എത്തിയാൽ മാത്രമേ പ്രതിഷേധം അവസാനിപ്പിക്കുകയുള്ളൂ. കൃത്യമായ വിശദീകരണം ഇതിൽ നൽകണം. ആർക്കൊക്കെയാണ് ഇതിൽ വീഴ്ച പറ്റിയിട്ടുള്ളത്, ആരുടെയൊക്കെ ഭാഗത്താണ് അനാസ്ഥ സംഭവിച്ചിട്ടുള്ളത്, അവർക്കെതിരെ കർശനമായിട്ടുള്ള നടപടിയെടുക്കണമെന്നാണ് ഭക്തജനങ്ങളുടെയും അതോടൊപ്പം തന്നെ ഉപദേശക സമിതിയുടെയും വിവിധ ഹൈന്ദവ സംഘടനകളുടെയും ആവശ്യം. എന്തായാലും കഴിഞ്ഞ ദിവസം ബലിയർപ്പിക്കാനെത്തിയ ആയിരക്കണക്കിന് ആളുകളാണ് കണ്ണീരോടെ ഈ Thirumullavaram ത്തിന്റെ മണ്ണിൽ നിന്നും മടങ്ങിയത്. എല്ലാ വർഷവും അവരൊക്കെ തന്നെ ബലിയർപ്പിച്ച് ആത്മസംതൃപ്തിയോടെ മടങ്ങുന്നവരാണ്. പക്ഷേ ഇത്തവണ അതല്ല സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും നടപടി ഉണ്ടാകണമെന്നുള്ളതാണ് എല്ലാവരുടെയും ആവശ്യം. ബിജു പരവൂരിനൊപ്പം എം മനോജ്, ജനം, Kollam.